അപ്പോൾ കേട്ടോ, നമ്മൾ രണ്ട് മാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളി ഷേക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് രണ്ട് മാങ്ങ വേണം, 10 റുപ്യേൻ്റെ ഒരു പാൽപ്പൊടി വേണം, 10 റുപ്യേൻ്റെ ഒരു പാൽപ്പൊടി വേണം, 5 റുപ്യേൻ്റെ ഒരു ബൂസ്റ്റ് വേണം, കുറച്ച് 3 സ്പൂൺ പഞ്ചസാര, അതിക്ക് തിളപ്പിച്ച കുറച്ച് വെള്ളം വേണം. അപ്പോൾ നമ്മൾ കേട്ടോ നമ്മളെ മാങ്ങ നമുക്ക് ചെത്തിയെടുക്കാം കേട്ടോ. നല്ല പഴുത്ത മാങ്ങയാണേ. അപ്പോൾ കേട്ടോ നമ്മളെ മാങ്ങ, നമ്മൾ രണ്ട് മാങ്ങ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ നമുക്ക് ഇതിട്ടോ ഈ ചാറിക്കിട്ട് കൊടുക്കാം കേട്ടോ. അതാ നമ്മുടെ 5 റുപ്യേൻ്റെ ബൂസ്റ്റാണേ. പാൽപ്പൊടി വെച്ചിട്ടാട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ 10 രൂപേൻ്റെ പാൽപ്പൊടീൻ്റെ പാക്കറ്റ്, 3 സ്പൂൺ പഞ്ചസാര, കുറച്ച് തിളപ്പിച്ച വെള്ളം കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങയും പാൽപ്പൊടി ബൂസ്റ്റും പഞ്ചസാരയും തിളപ്പിച്ച വെള്ളം. ഷേക്ക് ഇവിടെ റെഡിയായി. നമുക്ക് ഒരു ഗ്ലാസ്സിൽ ഇതാട്ടോ നമ്മുടെ മാങ്ങയും പഞ്ചസാരയും ബൂസ്റ്റും പാൽപ്പൊടിയും ഒക്കെ തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ വെച്ച് നമ്മളിവിടെ അടിപൊളി നമ്മുടെ ഷേക്ക് ഇവിടെ റെഡിയായി. അപ്പോൾ നമുക്കൊന്ന് കുടിച്ച് നോക്കിയാലോ. അടിപൊളിയാണ്. എവിടെയെങ്കിലും പോയി വരുമ്പോൾ നമുക്ക് വിശക്കുമ്പോൾ നമുക്ക് വീട്ടിൽ മാങ്ങ എന്തെങ്കിലും വല്ല ഫ്രൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പാൽപ്പൊടീന് 10 രൂപേൻ്റെ പാൽപ്പൊടി 5 രൂപേൻ്റെ ബൂസ്റ്റും ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ അടിച്ച് കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.